ഇന്ന് നമ്മ അടിപൊളി ചിക്കെൻ ടിക്ക വെക്കാൻ പോണേ കേട്ടാ. ഇതിനു മുന്നേ ബട്ടർ ചിക്കൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ബട്ടർ ഇടാത്ത ബട്ടർ ചിക്കൻ. അപ്പോൾ അത് കാണാത്തവരെന്തായാലും അത് കാണണേ. ഈ ചിക്കെൻ ടിക്ക നമ്മ ആദ്യമായിട്ടാണ് കേട്ടോ വെക്കണത്. ഇത് വെക്കാനായിട്ട് നമ്മ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചപ്പോഴാണ് ട്ടോ ഒരു കാര്യം മറന്നുപോയത്. നമ്മുടെ കയ്യിൽ യോഗേർട്ട് ഉണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ അത് മറന്നുപോയി. ഇന്ന് ശനിയാഴ്ച ആയത് കാരണേ ആറ് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ കോൾസ്. അപ്പം ഞാൻ നേരെ ഐ ജിയിൽ പോയിട്ടാ. I G പത്ത് മണി വരെ ഉണ്ട് രാത്രി. അങ്ങനെ നമ്മൾ ലൈറ്റ് യോഗേർട്ട് വാങ്ങിച്ചിട്ടാ. പിന്നെ വന്ന് സംഭവം ഉണ്ടാക്കാൻ തുടങ്ങി. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ പിടിച്ചിട്ട് ഈ സാധനം ഉണ്ടാക്കാൻ. ഞാനിന്ന് സവാള കത്തിയും വെച്ച് അരിഞ്ഞിട്ടില്ല കേട്ടാ. ചെറിയ ചെറിയ പീസ് വേണ്ടായിരുന്നു, ഞാൻ ചോപ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചോപ്പർ കുറേ നാളായിട്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് മറന്നു പോയിരിക്കണായിരുന്നു. അങ്ങനെ സവാള അരിയൽ പെട്ടെന്ന് സംഭവം കഴിഞ്ഞിട്ടാ. ആ ചോപ്പറിൻ്റെ ബ്ലേഡ് ഉണ്ടല്ലോ, ഭയങ്കര ഷാർപ്പാണ്. ഒരു പ്രാവശ്യം എൻ്റെ കൈ കൊണ്ട് മുറിഞ്ഞിട്ടാ, കീറിപ്പോയി. അപ്പോൾ അത് കാരണം ഭയങ്കര ശ്രദ്ധിച്ചാണ് ഞാൻ ആ സംഭവം അതിൻ്റെ ഉള്ളിൽ വെച്ചത്. കഴുകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ കുറച്ച് ബട്ടർ ഇട്ട് ചിക്കൻ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്ത്. ചിക്കെൻ ടിക്ക ആണെങ്കിൽ അല്ലെങ്കിൽ ബട്ടർ ചിക്കനാണ് വെക്കണമെങ്കിൽ ലാസ്റ്റ് ഒരു കസൂരി മേത്തി ഇടൂലേ. ഈ കസൂരി മേത്തി എനിക്ക് അറിഞ്ഞൂടെ ഇത് എവിടെ കിട്ടണേന്ന്. നമ്മുടെ ഏഷ്യൻ സ്റ്റോറിലില്ലട്ടാ. കോൾസിലോ പോളീസിലുണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, എനിക്ക് വലിയ ഉപകാരമാവേ. ഇത് വെച്ചപ്പോൾ കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നന്നായിട്ട് കിട്ടുമില്ലെന്നൊന്നും അറിഞ്ഞൂടല്ലോ, ആദ്യമായിട്ടാണല്ലോ വെക്കണത്. ചെറിയ ജീരകം ഇടാനും ഞാൻ മറന്നുപോയി, ഇതിൻ്റെ ഇടയിലാണ്ടാ ഞാൻ ഇട്ടത്. പക്ഷെ അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു സ്മെല്ല് വന്ന്. പിന്നെ ഞാൻ കുറച്ചങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി മോനെ. ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കിളി മാറി. ഞാൻ വലിയ സംഭവമാണെന്ന് തോന്നി എനിക്ക്. എന്തായാലും നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. ചീത്ത പൊള്ളി.